ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ അടുക്കള വിശേഷങ്ങൾ എന്തൊക്കെയാണ് കേട്ടോ. നമ്മൾ ഒരു ദിവസത്തെ ചോറും കൂട്ടാനും നമ്മുടെ ജീവിതവും ഇങ്ങനെയൊക്കെ ഇങ്ങനെ പോകുന്നു കേട്ടോ മുന്നോട്ട്. അപ്പോൾ കൊച്ചു കൊച്ചു പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ പോണു. അപ്പോൾ നമ്മളെ കുക്കറിൽ ചോറൊക്കെ ആയിട്ടുണ്ട്. അത് റേഷൻ കടയിലത്തെ അരിയാണ് കേട്ടോ, വേവ് കുറഞ്ഞ അരിയാണ്. അപ്പം ഇനി ഇതൊന്ന് എടുക്കണം. പിന്നെ ഇന്നലെ ഇന്നലെ ഞാൻ ലൈവൊക്കെ വന്നു, അങ്ങനെ ചോറുണ്ടാക്കിട്ടോ. അങ്ങനെ വർത്താനം പറയുന്നതിൻ്റെ ഇടയിൽ മോള് വന്നിട്ട് അവിടെ എന്തോ ഒപ്പിക്കുന്നു. വർത്താനം പറയണതിൻ്റെ ഇടയിൽ എന്താ ഉണ്ടായി വെച്ചാൽ ചോറ് വേവാറില്ല. ഇന്ന് കുട്ടികൾക്ക് സ്കൂളൊന്നുമില്ല, ഇന്ന് അവധിയല്ലേ. ദേ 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 മോന് സ്ക്രീനിലേക്ക് വന്നപ്പോൾ ഞാൻ ഇത് തിരിച്ചു വെച്ചതാണ് കേട്ടോ. വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ അവരിവിടെ ഉള്ള ദിവസമായതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ ഉള്ളൊരു പാടാണ്. വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ അതും കൂടെ അങ്ങ് ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് വൈകിപ്പോയി ചോറ് ഇതിലിരുന്നിട്ട് വെന്ത് പോയി, വേവ് ഏറിപ്പോയി, വേവ് ഏറിപ്പോയി. അപ്പം ഇങ്ങനെ ചോറ് ഞാൻ ഇങ്ങനെ കേട്ടോ ചോറ് വാർക്ക, മലിക്കണ പരിപാടിയൊന്നുമില്ല. ഇല്ല, ബീട്രൂട്ട് ഉപ്പേരും തക്കാളിയും കൂട്ടാനുണ്ടാക്കാന്ന് വിചാരിക്കണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇത് കട്ട് ചെയ്യാം. അപ്പം ഞാൻ ലൈവ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഡെയിലി വ്ളോഗ് കാണുന്നവർക്കറിയാം, ലൈവിൽ വരുന്നവർ കുറച്ച് പേരുണ്ട്, അപ്പോൾ അവർക്കറിയാം കേട്ടോ. അപ്പോൾ ഞാൻ ലൈവ് വന്നു. ലൈവ് വന്നപ്പോൾ ഇങ്ങനെ ആളൊന്നുമില്ല. നമ്മളൊരു ദിവസം ഒന്ന് വിരുന്ന് വന്നു. നമ്മളെ അസ്വർ മിസ്സറെ ഇത് കാണുന്നവർക്കറിയാം, അവൾ വീഡിയോ കണ്ടവർക്കറിയാം. അപ്പോൾ അവളുടെ ഒരു ചെറിയ നമ്മളെ കൊണ്ട് കഴിയുന്നൊരു ഹെൽപ്പ്, എൻ്റെ അടുത്ത് സാമ്പത്തികമായിട്ടൊന്നും കൊടുക്കാനൊന്നുമില്ല. അപ്പോൾ ഞാൻ ആ വീഡിയോ ഇടാനും അവളുടെ കാര്യങ്ങളൊക്കെ അവളുടെ അടുത്തൊന്ന് പോകാനും നമുക്ക് സഹോദരങ്ങളൊന്നും ഇല്ലല്ലോ. നമുക്ക് സഹോദരങ്ങൾ ഉണ്ട് ഉണ്ടോ വെച്ചാൽ ഉണ്ട്. ഞാൻ ആദ്യം കല്യാണം കഴിഞ്ഞാൽ ഒരു ജ്യേഷ്ഠത്തിയുണ്ട്. പക്ഷെ അത് നമ്മൾ അകന്ന് അകന്നിട്ടുള്ളൊരു സ്നേഹമാണ്. അപ്പം അവള് ഉമ്മാടെ സ്വത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ ഫോൺ ചെയ്തിട്ടുണ്ട്. എന്താ പറഞ്ഞ് എന്ന് അതിൻ്റെ ഇടയിൽ മക്കൾ വന്നിട്ടോ, മക്കൾ വന്ന് ഓരോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തക്കാളി കൂട്ടാനുണ്ടാക്കാം കേട്ടോ.
തക്കാളി കൂട്ടാനും ഉപ്പേരിയും. ആദ്യം ഉപ്പേരി ഉണ്ടാക്കാം, എന്നിട്ട് ചട്ടി കാലിയായിട്ട് പിന്നെ തക്കാളി തക്കാളി പരിപാടി നോക്കാൻ വിചാരിച്ചു. ഗ്യാസ് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ചിലപ്പോൾ അപ്പോൾ അത് കംപ്ലീറ്റ് ഉണ്ടാക്കാനുള്ള ഗ്യാസ് ഉണ്ടാവുമോ എന്നുള്ള കാര്യം ഇതാ. ഗ്യാസ് ഗ്യാസ് കാലിയാട്ടോ, ഇതാണ്ടില്ലേ ഗ്യാസ് കാലിയാണ്. ഗ്യാസ് തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് ആയിരം രൂപ വേണം. ഞാൻ എന്നെ ഒരു വ്യക്തി സഹായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനെന്ത് പണി ചെയ്തു, റീചാർജ് ചെയ്തു, ഫോണ് റീചാർജ് ചെയ്തു. ഫോണിൽ നെറ്റ് തീർന്നിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് ഇഷ്ടമുള്ള ക്യാരറ്റ്, മോൾ ഇന്നലെ ക്യാരറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ക്യാരറ്റ് കൊണ്ട് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്കൂളിൽ ചിലപ്പോൾ ഒരു പക്ഷേ ക്യാരറ്റ് കൊണ്ട് എന്തെങ്കിലും ഉപ്പേരി കിട്ടിയിട്ടുണ്ടാവും, അതാണ്. അപ്പോൾ ക്യാരറ്റ് കൊണ്ട് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞു, വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞു ഞാനത്. കുട്ടികൾ ഓരോ ആഗ്രഹം പറയുമ്പോൾ നമുക്ക് സാധിച്ചു കൊടുക്കണമെങ്കിൽ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ മക്കളെ ഇടയിൽ വോയിസ് കൊടുക്കാനും ഒക്കെ അല്ല പാടാ. ഞാൻ മിണ്ടാണ്ടിരിക്കുക ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് പറഞ്ഞിട്ട് അങ്ങോട്ട് പറഞ്ഞയച്ചിട്ട് എന്നിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, വോയിസ് കൊടുക്കുന്നത് കേട്ടോ. മൂന്നാല് പ്രാവശ്യം ഞാൻ കട്ടാക്കിയിട്ടാണ് ഇപ്പോൾ ഞാനിത് എടുക്കുന്നത്. പിന്നെ ആർക്കും ആർക്കും താല്പര്യമില്ല കുക്കിംഗ് വ്ളോഗൊക്കെ കാണാൻ. ഇതൊക്കെ ഇപ്പോൾ എന്താ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളല്ലേ, ഏ അതൊന്നും കാണാനൊന്നും ആർക്കും താല്പര്യം ഉണ്ടാവില്ല മക്കളെ. ഇനി നമ്മൾ നമ്മളെ കഷ്ടപ്പാടുകൊണ്ട് ബുദ്ധിമുട്ടുകൊണ്ടൊക്കെ ഇങ്ങനെ നമ്മൾ ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ പോകുന്നു പോകുന്നെന്ന് മാത്രം. ഇതൊക്കെ എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മളെ ബീട്രൂട്ട് ഉപ്പേരി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണം. ഇവിടെ എന്താ പറയണോ കേട്ടോ, പല സ്ഥലത്തേക്കും ഞങ്ങൾ ഉപ്പേരി എന്നാ പറയുക. തക്കാളി ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തക്കാളി കൂട്ടാനും കൂടി ഉണ്ടാക്കണം. അപ്പോൾ നമ്മളെ അടുത്തത് നമ്മളെ തക്കാളി തക്കാളി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ ഇന്നത്തെ നമ്മൾ ഇന്നത്തെ കറികളാണ് ഇതൊക്കെ. പിന്നെ തേങ്ങ അരച്ചിട്ട് തേങ്ങ ഒക്കെ വാങ്ങലൊന്നുമില്ല. തേങ്ങ അരച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനൊന്നും മൈൻഡില്ല. അതൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോവാം. ചോറ് ഇതവിടെ റെഡിയാണ്. ചോറ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ആയിട്ടുണ്ട്, ബീട്രൂട്ട് ആയിട്ടുണ്ട്. അപ്പം ഇനി തൽക്കാലം കൂടി ആയാൽ ഫുഡ് കഴിക്കാം. അപ്പം അങ്ങനെ ചോറൊക്കെ റെഡി ആയിട്ടാ. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഒരു ഇപ്പോഴത്തെ ഒരു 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 ജീവിതം എന്ന് പറഞ്ഞാൽ. ഇങ്ങനെയൊക്കെ തട്ടിമുട്ടി തട്ടിമുട്ടി എവിടെയും വീഴാതൊക്കെ ഇങ്ങനെ പോയാൽ മതി മുന്നോട്ട്. ആ ഒരു പ്രാർത്ഥന ഉള്ളൂ. തട്ടിയിട്ട് മുട്ടിയിട്ടൊക്കെ വീഴാതെ അങ്ങനെ മുന്നോട്ട് പോയി കിട്ടിയാൽ മതി. അപ്പോൾ ഇന്നത്തെ ചോറും കറി ഇത് എനിക്ക് മോൾക്കും ഇത് മോളൂസിനും കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ കൊച്ചു വീഡിയോ. അപ്പോൾ എല്ലാവരോടും thanks. നമ്മളെ വീഡിയോ കാണാം, വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ ചെറിയ ചെറിയ കുറച്ച് കുഞ്ഞു കുഞ്ഞു വീഡിയോസുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോവാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും കൂടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസത്തോടെ തന്നെ. അപ്പോൾ ചാനലൊക്കെ മോണി ചെയ്താണ്. നിങ്ങളെല്ലാവരും വീഡിയോ കാണാൻ സമയം കിട്ടിയില്ലെങ്കിൽ ഇടയ്ക്കൊന്ന് ഓണാക്കി വെച്ചിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബൈ ഓൾ, thanks.